എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പടികൾ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ളതാണ്. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള പടികളാണിത്. Kerala Palani എന്ന പേരിൽ ഈ ക്ഷേത്രം വളരെ പ്രശസ്തമാണ്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പടികളാണ് ഇങ്ങോട്ട് ഇനിയിപ്പം നമുക്ക് കയറാനുള്ളത്. ഒരു നമുക്ക് എല്ലാവർക്കും കൂടെ കയറിപ്പോവാം. ഈ ചോജം എന്ന് പറഞ്ഞാൽ മരവുരി എന്നാണ് അർത്ഥം. അപ്പം മരവുരി ധരിച്ച ഋഷിമാർ തപസ് ചെയ്ത പുണ്യദായകമായ ഒരു കുന്നിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ആ കുന്ന് ചോച്ചേരിക്കുന്ന് എന്നറിയപ്പെടുകയായിരുന്നു. ഇപ്പം നമ്മൾ ഏകദേശം പകുതി ദൂരം പിന്നിട്ടു കേട്ടോ, പടികൾ കയറി കയറി. ശിവപാർവതിമാരുടെ പുത്രനായ സുബ്രഹ്മണ്യസ്വാമി ജ്യോതിഷശാസ്ത്രത്തിൻ്റെ നാഥനാണ്. ശിവൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ആറായി ഉത്ഭവിച്ച് ശക്തിയുടെ പരിരംഭണത്താൽ ഒന്നായിത്തീർന്ന ശിവബാലൻ. പ്രാചീന സിദ്ധവൈദ്യന്മാരുടെ ആരാധനാമൂർത്തിയാണ് ഭഗവാൻ. ദേവകളിൽ വെച്ച് ഏറ്റവും സുന്ദരനും ദൈവസൈന്യാധിപനുമാണ് കാർത്തികേയൻ. യുവത്വത്തിൻ്റെയും വീര്യത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും പ്രതീകമാണ് സ്കന്ദൻ. ഷഡ്ദർശനങ്ങളുടെ കുലപതിയാണ് ഷൺമുഖൻ. തമിഴ്നാട്ടിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങൾ പ്രധാനമായിട്ടും ആറെണ്ണമാണ്. ശൂരപത്മനെതിരെയുള്ള യുദ്ധനീക്കത്തിൽ മുരുകഭഗവാൻ തമ്പടിച്ച ആ ആറ് പുണ്യസങ്കേതങ്ങൾ ആറുപടൈ വീടുകൾ എന്നാണ് അറിയപ്പെടുന്നത്. തിരുപ്പറങ്കുണ്ട്രം, തിരുത്തനി, തിരുച്ചെന്തൂർ, പഴനി, പഴമുതിർച്ചോലൈ, സ്വാമിമലൈ എന്നിവയാണവ. ഇവയിൽ നമ്മൾ മലയാളികൾക്ക് ഏറ്റവും സുപരിചിതമായ പഴനിയോടാണ് ഈ ക്ഷേത്രത്തെ എല്ലാവരും താരതമ്യം ചെയ്യുന്നത്. ഇപ്പതേ നമ്മൾ മുകളിൽ എത്തിച്ചേർന്നു കേട്ടോ. സ്കന്ദപുരാണത്തിൽ വരെ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. സർവ്വദേവതാ സമന്വിതനായ സർപ്പരൂപിയായ സുബ്രഹ്മണ്യസ്വാമിയെയാണ് ഇവിടെ ആരാധിക്കുന്നത്. ബ്രഹ്മശാപ നിവൃത്തിക്കായി സുബ്രഹ്മണ്യസ്വാമി സ്വയം തീരുമാനിച്ചതിൻ പ്രകാരം ഈ കുന്നുകളിൽ വന്ന് സർപ്പരൂപിയായി തപസ് ചെയ്തിരുന്നുവെന്നും മകന് സ്വസ്വരൂപം കിട്ടാനായി പാർവതീദേവി ഷഷ്ടിവ്രതം നോറ്റ് വ്രതം അവസാനിക്കുന്ന ദിവസം ഈ കുന്നിൽ വന്നുവെന്നും അപ്പോൾ അമ്മയുടെ മുമ്പിൽ സർവ്വദേവതാ സമന്വിതനായി സർപ്പരൂപിയായി സുബ്രഹ്മണ്യസ്വാമി പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ കരസ്പർശത്താൽ സർപ്പരൂപം മാറി സ്വസ്വരൂപം ഭഗവാന് തിരിച്ചു കിട്ടിയെന്നുമാണ് ഇവിടുത്തെ ഐതിഹ്യം. ഇതേപോലെ തന്നെ സർപ്പദോഷങ്ങൾ മാറാൻ വേണ്ടി സുബ്രഹ്മണ്യോപാസന ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് കണ്ണൂരിലെ പെരളശ്ശേരി ക്ഷേത്രം എന്നും ഈ അവസരത്തിൽ ഓർക്കുന്നു. ഈ കുന്നിൽ വെച്ച് അഗസ്ത്യ മഹർഷിക്ക് ആദിത്യഹൃദയമന്ത്രം സുബ്രഹ്മണ്യസ്വാമി ഉപദേശിച്ചു കൊടുത്തതായും സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. അത്രയ്ക്ക് പുരാതനമാണ് ഇവിടുത്തെ ചൈതന്യമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
പക്ഷേ ഒരുപാട് കാലഘട്ടങ്ങളിലൂടെ ഒരുപാട് നിർമ്മിതികളിലൂടെ കടന്നുപോയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ക്ഷേത്രത്തിൻ്റെ രൂപം കൈവരിച്ചത്. ഇവിടെ പുനഃപ്രതിഷ്ഠ നടത്തിയത് ചിന്മയാ മിഷൻ്റെ ആചാര്യനായ വിശ്വവിഖ്യാതനായ സ്വാമി ചിന്മയാനന്ദജിയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി കേട്ട ഗീതാജ്ഞാനയജ്ഞം സ്വാമിജിയുടേതാണ് എന്ന് ഞാൻ ഓർക്കുന്നു. പക്ഷെ നന്ന കുഞ്ഞു കുട്ടിയായതിനാൽ പറയുന്ന കാര്യങ്ങളുടെ അർത്ഥവ്യാപ്തിയൊന്നും മനസ്സിലാക്കാനൊന്നും ആയിട്ടില്ലെങ്കിലും ആ മാസ്മരിക വ്യക്തിത്വവും പ്രൗഢഗംഭീരമായ ആ ശബ്ദവും ഇപ്പോഴും എൻ്റെ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്നു. സ്വാമിജി പുനഃപ്രതിഷ്ഠ നടത്തിയ ശേഷം അന്ന് തന്നെ ഇവിടെ പ്രവചിച്ചിരുന്നു അത്രേ, ഈ ക്ഷേത്രത്തിൻ്റെ പേരിൽ ഈ സ്ഥലം അറിയപ്പെടുമെന്ന്. ആ സ്വാമിജി പറഞ്ഞ ആ വാക്ക് ഇന്ന് അന്വർത്ഥമായിക്കൊണ്ടിരിക്കുകയാണ്. വട്ട ശ്രീകോവിലാണിവിടെ. അഞ്ചടിയോളം ഉയരമുണ്ട് ഇവിടുത്തെ സുബ്രഹ്മണ്യസ്വാമി പ്രതിഷ്ഠയ്ക്ക്. പഞ്ചാമൃതം കൊണ്ടുള്ള അഭിഷേകം, പഴനിയിൽ നടക്കുന്ന പോലെ തലമുണ്ടനം ചെയ്യുന്ന വഴിപാട്, പിന്നെ കാവടിയെടുക്കൽ, അങ്ങനെയുള്ളവയെല്ലാമാണ് പ്രധാന വഴിപാടുകൾ. പിന്നെ ഉത്സവത്തിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ കുംഭമാസത്തിലെ പൂയം നാളാണ്, പ്രതിഷ്ഠാദിനമാണ്. അന്ന് തന്നെയാണ് പ്രധാന ഉത്സവം. അത് കാവടി മഹോത്സവം എന്നാണ് അറിയപ്പെടുന്നത്. രോഹിണി നാളിൽ കൊടികയറും. അപ്പോൾ കൊടികയറ്റ ദിവസം ഇവിടെ ഒരു പ്രധാന ഒരു വഴിപാട് എന്താണെന്ന് വെച്ചാൽ അമ്മമാർ പാൽക്കുടം തലയിലേന്തിയിട്ട് ഇവിടെ ഈ കുന്ന് വലം വെച്ച് കയറി വന്ന് ഭഗവാന് നേദിക്കുക. അപ്പോൾ ആ ഒരു ഘോഷയാത്ര, പാൽക്കുട ഘോഷയാത്ര എന്നാണ് ആ വഴിപാട് അറിയപ്പെടുന്നത്. അതിവിടെ വളരെ വിശേഷമാണ്. പിന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രമാണല്ലോ, അപ്പോൾ എല്ലാ മാസവും ഷഷ്ഠി പ്രധാനമാണ്. അതായത് കറുത്ത വാവ് കഴിഞ്ഞ് വരുന്ന ആറാമത്തെ ദിവസമാണ് ഷഷ്ഠി. അത് അത് ആ ഷഷ്ഠി വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. അതായത് പ്രത്യേകിച്ചും സന്താനങ്ങൾക്ക് ഒരുപാട് നല്ലതാണ് അതെടുത്താലെന്നാണ് പറയുക. അപ്പോൾ അതും വളരെ പ്രധാനമാണ് ഇവിടെ. കുംഭമാസത്തിലെ പൂയന്നാൾ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പ്രധാന വരുന്ന വിശേഷങ്ങൾ മകരമാസത്തിലെ ഒന്നാം തീയതി മുതൽ ഊരുചുറ്റൽ, പിന്നെ വൃശ്ചിക മാസത്തിൽ ആദ്യ ശനിയാഴ്ച അയ്യപ്പൻ വിളക്കുണ്ട്, പിന്നെ കന്നി മാസത്തിൽ ആയില്യനാളിൽ സർപ്പബലിയുണ്ട്, പിന്നെ കർക്കിടകത്തിൽ ആദ്യ ഞായറാഴ്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആനയൂട്ട്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങൾ. ഇവിടുത്തെ ഉപദേവതകൾ നാലമ്പലത്തിനകത്ത് ശിവൻ, ഭഗവതി, പിന്നെ ഗണപതിയുണ്ട്, പിന്നെ ശ്രീരാമൻ, ഹനുമൽ സ്വാമി അങ്ങനെയാണ്. പിന്നെ പുറത്ത് അയ്യപ്പസ്വാമിയും ഉണ്ട്, നാഗദൈവങ്ങളും ഉണ്ട്. ഇത് കണ്ടോ, ഇവിടുന്ന് നോക്കുമ്പോഴുള്ള വ്യൂ കണ്ടോ? തൃശ്ശൂർ കുറേ കിലോമീറ്ററോളം ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. നോക്കൂ, എന്ത് ഭംഗിയല്ലേ, നല്ല കാറ്റുമുണ്ട് ഇവിടെ. പ്രകൃതിയും സ്വന്തം സൗന്ദര്യം ഇവിടെ വാരിക്കോരി കൊടുത്ത് ഈ പ്രദേശത്തെ ഒരുപാട് മനോഹരമാക്കിയിട്ടുണ്ട്.
ശരവണഭവനായ മയിൽവാഹനനായ ക്ഷിപ്രപ്രസാദിയായ സുബ്രഹ്മണ്യസ്വാമിയുടെ ഈ ക്ഷേത്രദർശനം പുത്രസമ്പത്തിനും ജ്ഞാനവൃദ്ധിക്കും സർവദോഷ നിവാരണത്തിനും വിശേഷമാണെന്നറിയപ്പെടുന്നു. ആത്മീയമായ ഊർജവും പ്രകൃതിയുടെ തലോടലും കൂടെ ആവുമ്പോൾ നമ്മൾ ഏതോ ഒരു തലത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ് കേട്ടോ. ഇവിടെ എത്തിയാൽ തിരിച്ചു പോവാൻ മടി തോന്നും വണ്ണം ഈ പ്രദേശത്തോട് ഒറ്റ വരവിൽ തന്നെ നമ്മൾക്ക് ഒരു വല്ലാത്ത സ്നേഹം തോന്നിപ്പോകുന്നു എന്നതാണ്. ഒരിക്കൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മനോഹരമായ ഈ സുബ്രഹ്മണ്യ സങ്കേതത്തിൽ നിന്ന് ഞങ്ങളും ഇറങ്ങുകയായി. വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ.